അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 3 പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ പച്ചമാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇനി പച്ചമാങ്ങ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിന്റെ പുറന്തോടെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ മാങ്ങയുടെ പുറന്തോലെല്ലാം മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത മാങ്ങ മിക്സിയിലെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിന് 1.5 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 മാങ്ങയ്ക്ക് 1.5 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പച്ചമാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒരുപാട് പേസ്റ്റ് പരുവത്തിനൊന്നും അരച്ചെടുക്കല്ല്, ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു രീതിക്ക് അരച്ചെടുക്കാം. നമ്മൾ തോരത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ ഒരുപാട് അരഞ്ഞു പോകാത്ത രീതിയിൽ നിർത്തി നിർത്തി ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 5 കാശ്മീരി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 3 സാധാരണ എരിവുള്ള വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ കാശ്മീരി വറ്റൽമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് എടുക്കാം. ഒരു 4-5 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. അപ്പം ഞാൻ രണ്ടും കൂടെയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി വറ്റൽമുളകും അതുപോലെ തന്നെ 3 സാധാരണ എരിവുള്ള വറ്റൽമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി സാധാരണ എരിവുള്ള വറ്റൽമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി വറ്റൽമുളക് 2-3 എണ്ണം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറി കടുകെല്ലാം ഒന്ന് പൊട്ടി ഈ വറ്റൽമുളകെല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന് പകരം മുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു സമയമല്ല മുളക് പൊടി ചേർക്കേണ്ടത്. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ചെയ്യുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെ ഇതിന് കിട്ടുന്നത്. ഇപ്പോൾ ഉലുവയുടെ നിറമൊക്കെ മാറി കടുകെല്ലാം ഒന്ന് പൊട്ടി മുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് മുളകങ്ങ് കരിഞ്ഞു പോകരുത്, എന്നാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ചൂടെല്ലാം മാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വീണ്ടും അതേ കടായിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2ഓ 3ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണയിൽ ഇത് ചെയ്തിട്ടെടുക്കുമ്പോൾ കുറച്ചധികം ദിവസം കേടുകൂടാതെ ഇരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ്. എണ്ണയും ഇതേ അളവിൽ തന്നെ എടുത്താൽ മതി.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കാം. നീളത്തിലോ അല്ലെങ്കിൽ പൊടി പൊടിയായിട്ടോ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതുണ്ടാവും. അതുപോലെ തന്നെ ഒരു 10 വെളുത്തുള്ളി അല്ലികൾ ചെറുതായിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ വെളുത്തുള്ളി അല്ലികളാണ് 10 എണ്ണം എടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളി അല്ലികളാണെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ ഒക്കെ എടുത്താൽ മതിയാവും. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ മാറി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ചേർക്കാം. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ മിക്സില്ലേ, മാങ്ങയും തേങ്ങയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മാങ്ങയുടെയും അതുപോലെ തേങ്ങയുടെയും വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ മാറി വെള്ളത്തിൻ്റെ നനവ് ഏകദേശം ദാ മാറി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളത്തിൻ്റെ നനവൊക്കെ മാറി കിട്ടിയാൽ മാത്രമേ കുറച്ചധികം ദിവസം നമുക്ക് ഇത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കായാലും പുറത്തൊക്കെ പോകുന്നവർക്കായാലും ഇതുപോലെയൊക്കെ ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ, ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇടുമ്പോൾ കൂടി പോവരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. 1/2 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിലെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച ശർക്കരയാണ്. ഓർഗാനിക് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മാങ്ങയുടെ ആ ഒരു പുളിപ്പും പിന്നെ മുളക് പൊടിയുടെ ആ ഒരു എരിവെല്ലാം കൂടി ചേർന്നിട്ട് ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് ഇളക്കി കുറച്ചും കൂടെ ഒന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട്. നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. കുറച്ചും കൂടി ഒന്നാവാനുണ്ട്. അപ്പോൾ അത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ആ മാങ്ങയിലുള്ള വെള്ളത്തിൻ്റെ നനവ് മാറിക്കിട്ടണം. തന്നെ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ നനവ് മാറിക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു സമയം നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചില്ലേ അത് മുഴുവനും അങ്ങ് ചേർത്ത് കൊടുക്കാം.
വീണ്ടും എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, നമ്മളെടുത്ത മുളകിൻ്റെ അളവ് കറക്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാങ്ങയും തേങ്ങയും നമ്മൾ ക്രഷ് ചെയ്തെടുത്തില്ലേ, ആ ഒരു സമയം ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ പച്ചമുളകൊന്നും ചേർക്കാതെയാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല കളർഫുള്ളായിട്ട് ഇതാ വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ മാങ്ങയ്ക്ക് വില കുറവിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. മാങ്ങ സീസണാണ്. ഈ ഒരു സമയം നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് കറികളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. നല്ലതുപോലെ അതാ ഒന്ന് യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതാ തരിതരിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഈർപ്പമൊന്നുമില്ലാത്ത ഗ്ലാസ് ജാറിൽ നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് രണ്ടാഴ്ച വരെയൊക്കെ കേടുകൂടാതിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എത്ര ദിവസം വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം കണ്ടില്ലേ, നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ തേങ്ങയിലല്ലേ ചമ്മന്തിപ്പൊടി തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ പച്ചമാങ്ങ സീസൺ ആവുന്ന സമയത്ത് ചമ്മന്തിപ്പൊടി തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചമ്മന്തിപ്പൊടി സൂക്ഷിച്ച് വെക്കുന്നത് പോലെ തന്നെ കേടുകൂടാതെ കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.